പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഈ ബോച്ചാട്ടിയുടെ ഒരു വിപണനവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ വന്ന് നിൽക്കുന്നത്. ഇന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ കാണുന്ന ചായപ്പൊടിയാണ് ബോച്ചാട്ടി എന്നറിയപ്പെടുന്ന ഈ ചായപ്പൊടി. കാരണം മലയാളികളിൽ ലോകമെമ്പാടും അറിയപ്പെടുന്ന ഈ ചായപ്പൊടി ഇന്ന് ഈ കാണുന്ന ഉൽപ്പന്നങ്ങൾ നമുക്ക് ഏഴെണ്ണം നമുക്ക് ലഭിക്കും. ഈ ഉൽപ്പന്നങ്ങൾ കൃത്യമായി നിങ്ങളുടെ വീട്ടിലെത്തുന്നതിന് വേണ്ടി നിങ്ങൾ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മുടക്കി സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് ആ അയച്ച സ്ക്രീൻഷോട്ട് നിങ്ങൾ ഗൂഗിൾ പേയുടെ അയച്ച് അതിന്റെ സ്ക്രീൻഷോട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയക്കുക. ശേഷം നിങ്ങളുടെ കൃത്യമായ അഡ്രസ്സുകൾ, post office number, WhatsApp number തുടങ്ങിയ നമ്പറുകളെല്ലാം കൃത്യമായി അതിൽ രേഖപ്പെടുത്തുക. മാത്രമല്ല, ഈ ഒരു കൂപ്പൺ നമുക്ക് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയുടെ പ്രോ ഉൽപ്പന്നങ്ങൾ എടുക്കുമ്പോൾ ഈ ഒരു കോംബോ ഓഫറിൽ ഒരു കൂപ്പൺ ഉണ്ട് ഈ ഭാഗത്ത്. അത് നിങ്ങൾ കട്ട് ചെയ്തെടുത്തിട്ട് ശേഷം നിങ്ങളുടെ മൊബൈലിലെ ഗൂഗിൾ പേ സ്കാനറിലോ ഗൂഗിൾ ലെൻസ് ക്യാമറ ഉപയോഗിച്ചുകൊണ്ടോ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അത് ലിങ്ക് നിങ്ങൾക്ക് കിട്ടും. ആ ലിങ്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ബോച്ചാട്ടിയുടെ ഒരു വിൻഡോ ഓപ്പൺ ആവും. അതിലൂടെ നിങ്ങളുടെ രജിസ്ട്രേഷൻ പൂർത്തീകരിച്ച് നിങ്ങൾക്കതിന് മത്സരാർത്ഥിയായി പങ്കെടുക്കാൻ സാധിക്കും. ഇതിൽ ഒരു കൂപ്പണോ നമുക്ക് ലഭിക്കുകയുള്ളൂ. പക്ഷേ കൂപ്പൺ രജിസ്ട്രേഷൻ പൂർത്തീകരിച്ചാൽ നമുക്ക് മുപ്പത് കൂപ്പൺ നമുക്ക് ലഭ്യമാവും. ഓരോ ദിവസം ഓരോ കൂപ്പൺ നമുക്ക് പത്ത് ലക്ഷത്തിന്റെ മത്സരത്തിന് വേണ്ടി നമുക്ക് ഇതിന് നമ്മൾ യോഗ്യരാവും. മാത്രമല്ല, നൂറ് രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെ വിവിധ ക്യാഷ് പ്രൈസുകൾ സമ്മാനം നൽകുന്നു. ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം, ഇരുപത്തഞ്ച് കോടിയുടെ മെഗാ ബമ്പർ നമുക്ക് ഒരു ഭാഗ്യശാലിക്ക് ഇതിൽ കാത്തു കിടക്കുന്നതാണ്. നിങ്ങൾ ഒട്ടും നിമിഷം പാഴാക്കരുത്. കാരണം ഇതൊരു സുവർണ അവസരമാണ്. നമുക്ക് ഈ ഉൽപ്പന്നങ്ങൾ നിങ്ങൾ ഉടൻ ഓർഡർ ചെയ്യുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ വീട്ടിലെത്തിക്കാം. ഈ മത്സരത്തിൽ പങ്കാളിയാവാം. ഏറ്റവും അടുത്ത വിജയിയായി നിങ്ങൾ പ്രഖ്യാപിക്കാൻ വേണ്ടിയുള്ള അവസരം ലഭിക്കും. പത്ത് ലക്ഷത്തിന്റെ വിജയിയായി കഴിഞ്ഞാൽ നേരിട്ട് നിങ്ങളെ ബോച്ചെ നിങ്ങൾ ഫോണിൽ വിളിച്ച് ഇതിന്റെ മത്സരഫലം അറിയിക്കും. ബാക്കിയുള്ള ചെറിയ ഫലങ്ങൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് മൊബൈലിലെ ആപ്ലിക്കേഷനിൽ കൃത്യമായിട്ടുള്ള അതിന്റെ വിവരങ്ങൾ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വളരെ ലളിതമായ രീതിയിൽ ആ സംഖ്യ നിങ്ങൾക്ക് വിഡ്രോ ചെയ്ത് നിങ്ങളുടെ ബാങ്കിലേക്ക് മാറ്റുവാനുള്ള സൗകര്യങ്ങളും ആ ആപ്ലിക്കേഷനുണ്ട്. വളരെ സിമ്പിളായ പ്രോസസ്സാണ്. മൊബൈലിനെ കുറിച്ച് അറിയുന്ന ആളുകൾക്ക് വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു പ്രക്രിയയും കൂടിയാണ്. ഇന്ന് തന്നെ നിങ്ങൾ എല്ലാവരും വാങ്ങുക. നാൽപ്പത് രൂപയുടെ ഒരു ചായപ്പൊടി വാങ്ങിയാലും നിങ്ങൾക്ക് ഒരു ദിവസത്തെ പങ്കാളിയായി മത്സരത്തിൽ ഉൾപ്പെടാം. അതുപോലെ നിങ്ങളുടെ ഭാഗ്യം പരീക്ഷിക്കാൻ പറ്റിയൊരു സുവർണ അവസരമാണ്. മാത്രമല്ല, ഇതൊരു പി ജി കാർഡ് മേഖലയിലൂടെ മാത്രമാണ് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മുടക്കിയാൽ നിങ്ങൾക്ക് ഏഴ് ഉൽപ്പന്നങ്ങൾ കിട്ടുന്ന ഒരു കോംബോ ഓഫർ ലഭിക്കുന്നത്. ഈ കോംബോ ഓഫർ ലഭിക്കുന്നതിന് വേണ്ടി നേരത്തെ സൂചിപ്പിച്ച പോലെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ വാട്സപ്പ് ചെയ്ത ശേഷം വിവരങ്ങളെല്ലാം അറിയിക്കുക. ശേഷം നിങ്ങൾ ഗൂഗിൾ പേ നമ്പർ എടുത്തുകൊണ്ട് നിങ്ങളത് എൻ്റർ ചെയ്ത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ അയക്കുക. ശേഷം സ്ക്രീൻഷോട്ട് നിങ്ങൾ പ്രത്യേകം വാട്സപ്പിൽ അയക്കാൻ മറക്കരുത്. കൃത്യമായ ഫോൺ നമ്പറുകൾ, കൃത്യമായ അഡ്രസ്സുകൾ രേഖപ്പെടുത്താൻ ഒട്ടും മറക്കരുത്. ഒട്ടും വൈകാതെ തന്നെ നിങ്ങൾ ഓർഡർ ചെയ്തോളൂ. ഇന്ന് തന്നെ ഓർഡർ ചെയ്യൂ. ഈ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്യൂ. ഉൽപ്പന്നങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ വീട്ടിലെത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.